പാംപ്ലാനി പിതാവ് എറണാകുളത്തെ ആറ് ലക്ഷം വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് ആർക്കു വേണ്ടി ഒപ്പിട്ടു എന്ന് പറയാനുള്ള ബാധ്യത സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനുണ്ട്, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനുണ്ട്. കാരണം തട്ടിൽ പിതാവിന്റെ ആസ്ഥാനത്ത് വെച്ചാണ് സീറോ മലബാർ സഭയെ തകർത്ത കൊടും കള്ളന്മാരെ, കൊടും കുറ്റവാളികളെ അവരെ വിളിച്ചിരുത്തി സൽക്കരിച്ചുകൊണ്ട് ഒപ്പിടിച്ചത്. ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ സിനഡ് തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം, മണിക്കൂറുകൾ മാത്രം. സീറോ മലബാർ സഭയുടെ സിനഡിന്, സഭാ നേതൃത്വത്തിന് സീറോ മലബാർ സഭയിലെ വിശ്വാസികളോട് എന്തെങ്കിലും ആത്മാർത്ഥത എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അതുപോട്ടെ, നിങ്ങൾ വിശ്വാസികൾ വിട്ടേക്കുക. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സഭ അത് ക്രിസ്തുവിന്റെ സഭയാണെങ്കിൽ, ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ബന്ധമുണ്ടെങ്കിൽ, ഈശോ സ്ഥാപിച്ച പരിശുദ്ധമായ കുർബാനയെ നിങ്ങൾ ആദരിക്കുന്നുണ്ടെങ്കിൽ, സീറോ മലബാർ സഭയിൽ കുർബാനക്രമത്തെ തകർത്ത സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ നിന്ന് പ്രധാന പങ്ക് വഹിച്ച പാംപ്ലാനി പിതാവ്, പാംപ്ലാനി പിതാവിനെ സീറോ മലബാർ സഭയുടെ സിനഡിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ പാംപ്ലാനി പിതാവ് മാത്രമല്ല, ഈ സമവായ സർക്കുലറിൽ ഒപ്പിട്ട ഒരാളും പങ്കെടുക്കാൻ പാടില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ മറ്റു പിതാക്കന്മാർ അവർ സ്വമേധയാ ഈ സിനഡിൽ നിന്നും മാറി നിൽക്കാൻ അവർ കടമയുള്ളവരാണ്. അവർ മാറി നിന്നാലും ഇല്ലെങ്കിലും പാംപ്ലാനി പിതാവ് ഒരു കാരണവശാലും സീറോ മലബാർ സഭയുടെ ഈ സിനഡിൽ പങ്കെടുക്കാൻ പാടില്ല. പാംപ്ലാനി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ അവകാശങ്ങൾ അവർക്ക് ലഭിക്കാതിരിക്കാൻ ഏറ്റവും മുൻനിരയിൽ നിന്ന് വിമതർക്ക് വേണ്ടി ചരടുവലികൾ നടത്തിയ മറ്റൊരു പിതാവ് വേറെയില്ല, പാംപ്ലാനി പിതാവല്ലാതെ. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം അതിന്റെ മൂർധന്യ അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും അവസാനത്തേക്ക് വന്നാൽ പാംപ്ലാനി പിതാവ് ജൂൺ മാസം അവസാന ദിവസം, രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം അവസാന ദിവസം സർക്കുലർ അട്ടിമറിക്കാനായി ഒരു സമവായ സർക്കുലർ അദ്ദേഹം ഒപ്പിടുവിച്ചു. പതിനഞ്ച് പേരെ കൂട്ടിയാണ് സമവായ സർക്കുലറിൽ ഒപ്പിട്ടത്. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയത്തിൽ ഇന്ന് ഏറ്റവും അധികം തലവേദനയായി സഭയ്ക്ക് മുകളിൽ നിൽക്കുന്നത് ഈ സമവായ സർക്കുലറാണ്. പാംപ്ലാനി പിതാവ് എറണാകുളത്തെ ആറ് ലക്ഷം വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് ആർക്കു വേണ്ടി ഒപ്പിട്ടു എന്ന് പറയാനുള്ള ബാധ്യത സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനുണ്ട്, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനുണ്ട്. കാരണം തട്ടിൽ പിതാവിന്റെ ആസ്ഥാനത്ത് വെച്ചാണ് സീറോ മലബാർ സഭയെ തകർത്ത കൊടും കള്ളന്മാരെ, കൊടും കുറ്റവാളികളെ അവരെ വിളിച്ചിരുത്തി സൽക്കരിച്ചുകൊണ്ട് ഒപ്പിടിച്ചത്.
മാർ സെബാസ്റ്റ്യൻ വാണിയൽ പുരയ്ക്ക് പിതാവ് പോലും, ബോസ്കോ പുത്തൂർ പിതാവും അതിൽ ഒപ്പിട്ടു എന്നുള്ളത് ദയനീയമായ വസ്തുതയാണ്. ആരെയൊക്കെ ഒപ്പിടിച്ചത്? ഈ സഭയെ തകർക്കാൻ വിമത വൈദികർ കട്ടുപിടിച്ച നുണയുടെ ചക്രവർത്തിയായ ഷൈജു ആന്റണി, വ്യാജരേഖ കേസുകളിൽ പിന്നിൽ നിന്ന് ചരടുവലികൾ നടത്തിയ നിരവധി കഥാപാത്രങ്ങൾ, ആലഞ്ചേരി പിതാവിനെ മ്യൂസിയത്തിൽ ഇരുത്താൻ കൊള്ളാവുന്ന ഒരു വസ്തുവാത്രമാണെന്ന് അടച്ചാക്ഷേപിച്ച പി പി ജെറാർഡ്, ഇവനെയൊക്കെ വിളിച്ച് സൽക്കരിച്ചുകൊണ്ട് വിശ്വാസികളെ വഞ്ചിച്ച് സമവായ സർക്കുലർ ഒപ്പിട്ടത് ആർക്കു വേണ്ടിയെന്ന് മറുപടി പറയാതെ, വിശ്വാസികളോട് മാപ്പ് പറയാതെ പാംപ്ലാനി പിതാവ് പിതാവ് ഈ സിനഡിൽ പങ്കെടുക്കാൻ പാടുള്ളതല്ല. വിശ്വാസികളുടെ മനസ്സിൽ നിങ്ങൾ കോറിയിട്ട മുറിവ് ലോകത്തിന്റെ അവസാനത്തോളം എറണാകുളം അങ്കമാലി അതിരൂപത മണ്ണിലെന്നില്ല, സീറോ മലബാർ സഭയുടെ പുസ്തകത്തിൽ, ചരിത്ര പുസ്തകത്തിൽ എന്നും തീരാ കളങ്കമായി മാറും. ആ കളങ്കം മാറണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയെ നിഷേധിക്കുന്ന സകല വിമത വൈദികരെയും പുറത്താക്കിക്കൊണ്ട് ഒന്നോ രണ്ടോ വർഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികൾ പൂട്ടിക്കിടക്കണമെങ്കിൽ പൂട്ടിക്കിടക്കട്ടെ. കൊറോണ കാലത്ത് പള്ളികൾ പൂട്ടിയിട്ട് ഇവിടെ ഓൺലൈൻ വഴി കുർബാനകൾ കണ്ടതുപോലെ ഒരു വർഷമെങ്കിലും ആളുകൾ ഓൺലൈനായി കുർബാനയിൽ പങ്കെടുക്കട്ടെ. ഈ സമവായ സർക്കുലറിന് പകരമായി പള്ളികൾ അടച്ച് പകരമായി വിമത വൈദികരെ പുറത്താക്കി സമവായ സർക്കുലറിൽ ഒപ്പിട്ടവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ ഈ സിനഡിൽ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അല്പം വേദനയോടെ രോക്ഷത്തോട് കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ പറയാതെ തരമില്ല. ഞങ്ങളെ പോലെയുള്ള മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകവും പാരമ്പര്യവും നെഞ്ചിലേറ്റുന്ന നസ്രായന്റെ മക്കളായ ക്രിസ്ത്യാനികളായ ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങളുടെ ഇത്തരത്തിലുള്ള സഭാധിക്കാര നടപടികൾ അംഗീകരിച്ചു തരില്ല. മാറ്റങ്ങൾ ഉണ്ടാവണം. മാറ്റത്തിന്റെ ധ്വനികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നല്ല സീറോ മലബാർ സഭയിൽ മുഴുവൻ അലയടിക്കണം. അതിൽ സാത്താൻ കോട്ടകൾ തകരണം, വിമത കോട്ടകൾ തകരണം, നുണയുടെ പിശാചുക്കൾ തകരണം, വ്യാജരേഖയുടെ ദുർഭൂതങ്ങൾ അകന്നു പോകണം. തീരുമാനമെടുക്കാൻ തന്റേടമുള്ള പിതാക്കന്മാരുണ്ടോ? സിനഡ് പിതാക്കന്മാരുണ്ടോ? സഭാ നേതൃത്വത്തിന് കഴിവുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവിനെ പ്രതി കർത്താവിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് വിമതന്മാരുടെ മുഖത്ത് നോക്കാതെ തീരുമാനമെടുക്ക്. പാംപ്ലാനി പിതാവിനെ മാറ്റി നിർത്തുക. സഭയെ ദ്രോഹിച്ച, വിശ്വാസികളെ ദ്രോഹിച്ച ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ മെത്രാനാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സീറോ മലബാർ സഭയിലെ സി സി ടി വികൾ വരെ ഞങ്ങൾ എടുപ്പിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ നിർത്തട്ടെ. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Nasrani Sangham.